അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹിൻ്റെ മാസമായിട്ടുള്ള റജബ് മൂന്നാണ് ഇന്ന്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഖുർആനിലെ ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുവാനും ശ്രദ്ധിക്കുക. ഖുർആനിലുള്ള ചെറിയ ഈ ഒരു സൂറത്തിനെ വെറും പതിനൊന്ന് വട്ടം ഇന്ന് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഏത് ആഗ്രഹവും പെട്ടെന്ന് നേടിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റജബ് എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ മാസമാണ്. അള്ളാഹുവിൻ്റെ മാസത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും ചെയ്തു പോയ ദോഷങ്ങളെ പെട്ടെന്ന് അള്ളാഹു തആല പുറത്തു തരുവാനും അള്ളാഹുവിലേക്ക് നല്ല രീതിയിൽ നമുക്ക് മടങ്ങുവാനും കഴിയണമെങ്കിൽ ഇസ്തിഗ്ഫാറിനെ റജബ് മാസത്തിൽ നമ്മൾ വർദ്ധിപ്പിച്ചേ പറ്റുകയുള്ളൂ. മുത്ത് റസൂൽ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, റജബ് അള്ളാഹിൻ്റെ മാസമാണ്. അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് വെച്ച് ചെയ്യണം. അപ്പോൾ ഇന്ന് റജബിൻ്റെ മൂന്നാണ്. ഈ ഒരു മൂന്നാമത്തെ റജബ് ദിനത്തിൽ നമ്മൾ ഇരുപത് പതിനൊന്ന് വട്ടം സൂറത്ത് ഇഖ്ലാസിനെ ഓതിക്കൊണ്ട് ദുആ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു തആല വിജയിപ്പിച്ച് തരും. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത്. ആ കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനത്തോടു കൂടെയുള്ളൊരു ജീവിതം ഉണ്ടാകുവാനും ജീവിതത്തിൽ വിജയം നിലനിർത്തി കൊണ്ടുപോകുവാനും തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ജീവിതം നമുക്ക് കിട്ടണമെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ പതിനൊന്ന് വട്ടം സൂറത്ത് ഇഖ്ലാസിനെ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹു തആല നമ്മുടെ മനസ്സിലുള്ളത്, നമ്മുടെ ആഗ്രഹം നമുക്ക് ഹാസിലാക്കി തരും. നമ്മൾ നമ്മൾ ചൊല്ലുന്നത് നല്ല തജ്വീദോട് കൂടി, നല്ല ഇഖ്ലാസോട് കൂടി, നല്ല തഖ്വയോട് കൂടി ആയിരിക്കണം. നമ്മൾ ഓതുന്നത് നല്ല രീതിയിലായിരിക്കണം. അല്ലാതെ അശ്രദ്ധയോട് കൂടിയായിട്ടാണെങ്കിൽ അള്ളാഹു തആല അത് സ്വീകരിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടന്ന് കിട്ടണമെങ്കിൽ ഈ ഒരു സൂറത്തിന് വെറും പതിനൊന്ന് വട്ടം ഇന്ന് ചൊല്ലിക്കൊണ്ട് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്തു നോക്കൂ. അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളെ പെട്ടെന്ന് മാറ്റിത്തരികയും ജീവിതത്തിലെ ഉടനീളം നമുക്ക് സന്തോഷവും സമാധാനവും വിജയവും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.